അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇബ്നു മാജയുടെ സുനനിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്. അൻ ജാബിരിൻ റളിയല്ലാഹു അൻഹു, ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ലില്ലാഹി ഇൻദ കുല്ലി ഫിത്രിൻ ഉതഖാ. ഓരോ നോമ്പ് തുറക്കുമ്പോഴും അള്ളാഹു നരകാഗ്നിയിൽ നിന്ന് മോചിപ്പിക്കുന്ന ആളുകളുണ്ട്. വദാലിക ഫി കുല്ലി ലൈലത്തിൻ, അത് എല്ലാ രാത്രിയിലും സംഭവിക്കുന്നു. ഇപ്പം റമദാനിലെ എല്ലാ രാത്രിയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ആളുകളുണ്ട്. മറ്റൊരു റിപ്പോർട്ടിലുള്ളത്, റമദാനിലെ ഓരോ രാത്രിയിലും ആകാശ ലോകത്ത് നിന്ന് ഒരു മലക്ക് ഇപ്രകാരം വിളിച്ചു പറയുന്നുണ്ട്, യാ ബാഇൽ ഖൈർ, ഏ നന്മ കൊതിക്കുന്നവരെ, അഖ്ബിൽ, മുന്നോട്ട് വന്നോളി. നന്മകൾക്ക് ഇരട്ടി ഇരട്ടിയായി പ്രതിഫലം ലഭിക്കുന്ന, അള്ളാഹുവിൻ്റെ കാരുണ്യവും അനുഗ്രഹവും തേന്മഴയായി വർഷിക്കുന്ന, സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നു വെക്കപ്പെട്ട പുണ്യമാസമാണ് വന്നു ചേർന്നിരിക്കുന്നത്. യാ ബാഇ ഷർ, ഏ തിന്മ കൊതിക്കുന്നവരെ, അഖ്സിർ, അതൊക്കെ നിങ്ങൾ ഒഴിവാക്കി ജീവിതത്തെ നന്നാക്കാൻ, അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ, അള്ളാഹുമായി എടുക്കാൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അതിനുതകുന്ന പുണ്യ റമദാനാണ് വന്നു ചേർന്നിരിക്കുന്നത്. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, വലില്ലാഹി ഉതഖാഉ മിനന്നാരി വദാലിക കുല്ല ലൈലത്തിൻ. റമദാനിലെ എല്ലാ രാത്രികളിലും അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, പുണ്യ റമദാൻ എന്നുള്ളത് നരകമോചനത്തിൻ്റെ മാസം കൂടിയാണ്. ഈ റമദാൻ വിട്ടു പിരിയുമ്പോൾ സ്വർഗക്കാരുടെ കൂട്ടത്തിൽ എൻ്റെയും നിങ്ങളുടെയും പേര് രേഖപ്പെടുത്തണം. അതിനുവേണ്ടി ഈ വിലപ്പെട്ട സമയത്തെ പരമാവധി നന്മകൾ കൊണ്ട് നമ്മൾ അലങ്കൃതമാക്കണം. കച്ചവടക്കാർ എല്ലാ കാലത്തും കച്ചവടം ചെയ്യും, പക്ഷേ സീസൺ അതവരുടെ വലിയ പ്രതീക്ഷയാണ്. അതുകൊണ്ട് തന്നെ ആ സീസൺ വരുന്നതിന് മുമ്പേ സ്റ്റോക്കൊക്കെ ഒരുക്കി ഷോപ്പൊക്കെ മോടി പിടിപ്പിച്ച് അതിനുവേണ്ടി കാത്തിരിക്കും. ആ സമയത്ത് ലാഭം കൊയ്യാൻ, ആ സമയത്തെമ്പാടും സമ്പാദിക്കാൻ. എന്നാൽ ആ സമയത്ത് കച്ചവടക്കാരൻ അശ്രദ്ധനായാലോ വലിയ നഷ്ടങ്ങൾ വരും. ഒരുപക്ഷെ ആ കച്ചവടം പൂട്ടിപ്പോകാൻ തന്നെ അത് കാരണമാകും. എന്നാൽ ഒരു സത്യവിശ്വാസിക്കൊരു സീസൺ വന്നു ചേർന്നിരിക്കുകയാണ്. ഈ നശിച്ചു പോകുന്ന ദുനിയാവിലെ ചില്ലിക്കാശല്ല, ഒരിക്കലും നശിക്കാത്ത പരലോകത്തെ സ്വർഗം നേടാൻ, ആ സ്വർഗത്തിലെ ഉയർന്ന ദർജകൾ നേടാൻ ഈ അവസരത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തിയില്ല എങ്കിൽ അതുവഴി വന്നു ചേരുന്ന നഷ്ടം ഈ ദുനിയാവിൽ ഏതെങ്കിലും കച്ചവടം പൂട്ടിപ്പോകുന്നത് പോലെയല്ല. ഈ ദുനിയാവിലൊരു കച്ചവടം പൂട്ടിപ്പോയാൽ വേറൊരു കച്ചവടം നമുക്ക് തുടങ്ങാം. ഒരു പരീക്ഷയിൽ തോറ്റാൽ വേറെ പരീക്ഷ എഴുതി പാസ്സാകാം. ഈ ദുനിയാവിലെ ഏതൊരു പ്രതിസന്ധിക്കും ഒരു പക്ഷേ സൊല്യൂഷൻ ഉണ്ടാവും, പരിഹാരം ഉണ്ടാവും. ഇനി ഒരു പരിഹാരമില്ലെങ്കിലും മരണം നമ്മളെ പിടികൂടുന്നതോടുകൂടി ഈ ദുനിയാവിലെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നു. എന്നാൽ നാളെ പരലോകത്ത് നമ്മൾ നഷ്ടവാളികളായാൽ, പരാജയപ്പെട്ടാൽ അവിടെ നമ്മളുടെ രക്ഷയ്ക്ക് മരണം പോലും വരാനില്ല. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, സ്വർഗ്ഗക്കാരെ സ്വർഗത്തിലും നരകക്കാരെ നരകത്തിലും പ്രവേശിപ്പിക്കപ്പെട്ടാൽ സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും നടുക്ക് മരണമെന്ന പ്രതിഭാസത്തെ കൊണ്ടുവരും. എന്നിട്ട് അതിനെ അറുക്കും. എന്നിട്ട് വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, യാ അഹ്ലൽ ജന്ന, ഏ സ്വർഗക്കാരെ, ലാ മൗത്ത, ഇനി മരണമില്ല. വയാ അഹ്ലന്നാർ, ഏ നരകക്കാരെ, ഇനി മരണമില്ല. അപ്പോൾ ഫയസ്ജാദു അഹ്ലുൽ ജന്ന ഫർഹൻ ഇലാ ഫറഹിഹിം. അപ്പോൾ സ്വർഗക്കാർ സന്തോഷത്തിലാണുള്ളത്, അനുഭൂതിയിലാണുള്ളത്. ഈ അനുഭൂതി തീർക്കാൻ ഇനി മരണം പോലും വരാനില്ല എന്നവർ കേൾക്കുമ്പോൾ അവരുടെ സന്തോഷം ഇരട്ടിയാവുകയാണ്. എന്നാൽ നരകക്കാരൻ്റെ അവസ്ഥയോ, അവൻ കഠിനമായ വേദനയിലും വിഷമത്തിലുമാണുള്ളത്. ഒരു നരകക്കാരൻ അനുഭവിക്കുന്ന ഏറ്റവും ചെറിയ ശിക്ഷ പോലും ഒരാൾക്കും ആലോചിക്കാനോ ചിന്തിക്കാനോ സാധിക്കുന്നതിനും അപ്പുറത്ത് വലുതാണ്. ഇത്രയേറെ കഠിനമായ വേദന അനുഭവിക്കുന്ന നരകാവകാശി കേൾക്കുന്നത് അവൻ്റെ ഈ പ്രയാസം തീർക്കാൻ മരണം പോലും വരാനില്ല എന്ന്. വയസ്ജാദു അഹ്ലുന്നാരി ഹുസ്നൻ ഇലാ ഹുസ്നിഹിം, അവൻ്റെ സങ്കടം അപ്പോൾ ഇരട്ടിയാവുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു ദുരവസ്ഥ നമുക്ക് വന്നു ചേരാതിരിക്കാൻ ഈ നരകമോചനത്തിൻ്റെ മാസത്തെ പരമാവധി നന്മകൾ കൊണ്ട് ധന്യമാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗക്കാരുടെ കൂട്ടത്തിൽ പേര് രേഖപ്പെടുത്തുന്നവരിൽ ഉൾപ്പെടാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.